ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വാഹനത്തിൽ പ്രശസ്തയായ ഒരു malayalam നടിക്ക് അതിക്രൂരമായ പീഡനമേൽക്കേണ്ടി വന്നു. ആ കുട്ടി അന്ന് കാണിച്ച ധൈര്യം, അതുകൊണ്ട് മാത്രമാണ് പുറം ലോകം ഈ വാർത്ത അറിഞ്ഞത്. അല്ലായിരുന്നു എങ്കിൽ ഒരുപാട് അതിജീവിതമാർ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. ഈ ഗ്യാങ്ങിൻ്റെ ലക്ഷ്യം ഈ പറയപ്പെട്ട നടിയെ ഒതുക്കുക എന്നത് മാത്രമല്ല, മറ്റൊരു നടി എന്നേക്കുമായി ഒതുങ്ങണം. ഒരു കൊടും പകയിൽ രൂപപ്പെട്ട പ്രതികാരത്തിൻ്റെ തുടക്കമായിരുന്നു ഈ പെൺകുട്ടി. ഇതൊക്കെ തന്നെ പകൽ പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ പല കാര്യങ്ങളും മൂടപ്പെട്ടു. എന്തുകൊണ്ട്? ഈ ഇന്ത്യ മഹാരാജ്യത്ത് പണമുള്ളവന് മാത്രമേ നീതിയുള്ളൂ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെയാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. ഈ ഒരു case ഇത്രയേറെ വിവാദമായതും ചർച്ച ചെയ്യപ്പെട്ടതുമൊക്കെ ഇരയും പ്രതിയും സിനിമാ ലോകത്തുള്ളതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ നിരവധി സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, നിരവധി പേർ കൊല ചെയ്യപ്പെടുന്നു, മറ്റു കുറ്റകൃത്യങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇതിൽ എത്ര പേർക്ക് നീതി കിട്ടിക്കാണും? തൊണ്ണൂറ് ശതമാനം പേരും ഇവിടെ നീതി നിഷേധിക്കപ്പെട്ടവരാണുള്ളത്. ആ കാര്യത്തിലാണ് നമ്മുടെ രാജ്യം അഭിമാനിക്കുന്നത്. അത്രയേറെ കുറ്റകൃത്യങ്ങളുടെ ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. ശരിക്കും സങ്കടം തോന്നും. ഈ അതിജീവിതയുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ. ആ കുട്ടി അന്ന് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒന്ന് ശബ്ദമുയർത്തി കരയാൻ പോലും ആ പെൺകുട്ടിക്ക് അന്ന് സാധിച്ചിട്ടില്ല. തൻ്റെ ചുറ്റുപാടും എന്താണ് നടക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. തനിക്ക് പരിചയമുള്ള മുഖങ്ങൾ ആ കൂട്ടത്തിലുണ്ട്. ആ ധൈര്യത്തിലാണ് ആ കുട്ടി ചോദിക്കുന്നത് നിങ്ങളെ ആവശ്യം എന്താണെന്ന്. ഇതൊരു കൊട്ടേഷൻ്റെ ഭാഗമാണെന്ന് ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് പണമാണ് ആവശ്യമെങ്കിൽ എത്ര പണം വേണമെങ്കിലും ഞാൻ തന്നുകൊള്ളാം. ആരാണോ കൊട്ടേഷൻ ഇട്ടത് അയാൾ തരുന്നതിലും ഇരട്ടി. പക്ഷേ ഈ വന്നവർക്കാവശ്യം പണമായിരുന്നില്ല, മറ്റു പലതുമായിരുന്നു. പക്ഷേ ഇവരുടെ ഉദ്ദേശം നടന്നില്ല. ഇവർ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമായിരുന്നില്ല പിന്നീട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. ഇത് കേസായി. പിന്നീട് പത്രക്കാർ അറിഞ്ഞു, ജനങ്ങളറിഞ്ഞു, വലിയൊരു ചർച്ചയായി മാറി. സിനിമാ ലോകം അതിജീവിതയെ ചേർത്ത് പിടിച്ചു. ഞങ്ങളെ അനിയത്തിയാണ്, അതിജീവിതയോടൊപ്പം എന്ന് ഹാഷ്ടാഗ് ഇറങ്ങി. പക്ഷെ പെട്ടെന്നായിരുന്നു കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞത്. ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് ഒരു മഹാനടനായിരുന്നു എന്നും. അതുവരെ കൈകോർത്തിരുന്ന, അതുവരെ അതിജീവിതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിരുന്ന പലരുടെയും വായടഞ്ഞു. പിന്നീടത് രണ്ട് ചേരിയായി തിരിഞ്ഞു. ഒരു കൂട്ടർ അതിജീവിതയോടൊപ്പം, ഒരു കൂട്ടർ പ്രതിയാക്കപ്പെട്ട ആളോടൊപ്പം.
പിന്നീട് അതിജീവിതയോടൊപ്പമുള്ള കുറേ പേരിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഈ കൂട്ടത്തിൽ വളരെ ചുരുങ്ങിയ പേരേ ഉള്ളൂ. അത് തന്നെ മഹാഭാഗ്യമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. പല ഭീഷണിയും പ്രതിസന്ധിയുമൊക്കെ ഈ കൂട്ടർ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ മാറാതെ പിടിച്ചു നിന്ന് അതിജീവിതയോടൊപ്പം അതിജീവിതയുടെ കൈ പിടിച്ച് ഒപ്പത്തിനൊപ്പം നിന്ന് പൊരുതിയവർ എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വിധി വന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോയത്. എട്ടാം പ്രതിയായിരുന്ന ആ മഹാനടൻ ആ ലിസ്റ്റിലുണ്ടായിരുന്നില്ല. പകരം ആറു പ്രതികളാണ് ആ ലിസ്റ്റിലുണ്ടായിരുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ വേണ്ടത്. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. ആ നടൻ എങ്ങനെയെങ്കിലും പുറത്തു ചാടുമെന്നുള്ളത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഈ കേസിൻ്റെ വിധി വന്നതിന് ശേഷം വളരെ സങ്കടത്തോടു കൂടി തന്നെ ഈ അതിജീവിത ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലവരനുഭവിച്ച വേദനയുടെയും ത്യാഗത്തിൻ്റെയും അപമാനത്തിൻ്റെയും ഒക്കെ കഥയുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ. ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനമെന്നോണം വെളിച്ചത്തിൻ്റെ നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ ആറുപേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വേദനകളെ നുണയെന്നും ഈ case കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഒന്ന് ഓർത്തു നോക്കണം, എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ. ആ ഓരോ ദിവസങ്ങളും ഈ പെൺകുട്ടി അനുഭവിച്ച വേദന എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാരും കുടുംബവുമൊക്കെ അനുഭവിച്ച വേദന നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാനോ നല്ലൊരു ഭക്ഷണം കഴിക്കാനോ നല്ല ചില സമയങ്ങൾ വെറുതെ ഇരിക്കാനോ ഒന്നും ഇവർക്ക് പറ്റില്ല. വേദനിപ്പിക്കുന്ന, ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ ഓർമ്മകൾ ഇവരെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അവരെ നിയമത്തിന് മുമ്പിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടും ഒരു ഉളുപ്പുമില്ലാതെ സമൂഹത്തിലൂടെ വിലസി നടക്കുമ്പോൾ ഇവർക്ക് തോ ഇവർക്കുണ്ടാകുന്ന ആ ഒരു മാനസിക സംഘർഷവും വേദനയും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ എത്ര പേരാണ് നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു വേദന അനുഭവിച്ച് നീറി നീറി കഴിയുന്നത്. പക്ഷേ ഈ എട്ട് വർഷങ്ങൾക്കും ഒൻപത് മാസങ്ങൾക്കും ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്കും ശേഷം ഇവർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി. തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ച, തന്നെ പീഡിപ്പിച്ച ഈ കഴുകന്മാർക്ക്, ഈ നാറികൾക്ക് ശിക്ഷ കിട്ടി എന്നുള്ളത് അവൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. എന്നിരുന്നാലും ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള തന്നെ ഈ ഒരു ഗതിയിലേക്ക് എത്തിച്ച, തന്നെ തനിക്ക് ഇത്രയും വലിയൊരു ട്രോമ തന്ന ആ ആസൂത്രകന്, ആ ഒരു കൊട്ടേഷൻ നൽകിയവന് ഒരു ശിക്ഷയും കിട്ടിയില്ല എന്നോർക്കുമ്പോൾ അതിലും വലിയൊരു സങ്കടവുമുണ്ട്.
അത് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതേയുള്ളൂ. അത് ആർക്കായാലും ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. നമുക്ക് പോസ്റ്റിന്റെ ബാക്കി വായിക്കാം. അതുപോലെ ഒന്നാം പ്രതി എന്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട്, അത് ശുദ്ധമായ നുണയാണ്. അയാൾ എന്റെ ഡ്രൈവറോ എന്റെ ജീവനക്കാരനോ എനിക്ക് ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തിയോ അല്ല. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്നത് നിർത്തണമെന്ന് കരുതുന്നു. ഈ ഒരു കാര്യം ഇതിനു മുമ്പ് അതിജീവിതയുടെ വക്കീൽ പറഞ്ഞതുമാണ്. അന്ന് പലരും വിശ്വസിച്ചു, പലരും വിശ്വസിക്കാത്തവരുമുണ്ട്. അത് ഇന്നും ഉള്ളത് കൊണ്ടാണല്ലോ ഇവർക്ക് ഇങ്ങനെയൊക്കെ ഇപ്പോഴും പറയേണ്ടി വന്നത്. ഇത് ഇവരുടെ ഗതികേടാണ്. ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം. എന്നാൽ എനിക്കതിൽ അത്ഭുതമില്ല. രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം case അതുവരെ കൈകാര്യം ചെയ്തുവന്ന രീതിയിൽ നിന്നും മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലായിരുന്നു. ആ ഉദ്ദേശിച്ച വ്യക്തി നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെ കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി വായിക്കാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ പ്രസ്തുത ജഡ്ജിയിൽ നിന്നും ഈ case മാറ്റണമെന്നുള്ള എന്റെ എല്ലാ അർജികളും പക്ഷേ നിഷേധിക്കുകയായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇതിന്റെ അവസാനം ഞാൻ ചേർക്കുന്നുണ്ട്. നടി ഉദ്ദേശിച്ചത് ജഡ്ജി ഹണി എം വർഗീസിനെക്കുറിച്ചാണ്. നിരന്തരമായ വേദനകൾക്കും കണ്ണീരണിഞ്ഞ രാവുകൾക്കും മാനസിക സംഘർഷങ്ങൾക്കുമൊടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന്റെ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ചങ്ക് പൊടിയുന്ന വേദനയിലായിരിക്കും ആൾ ഈ എഴുത്ത് എഴുതിയിട്ടുണ്ടാവുക. അത് ഈ വരികളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. ഈ യാത്രയിലത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. അത്രയേറെ അപമാനം സഹിച്ചിട്ടും അത്രയേറെ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചിട്ടും അത്രയേറെ വേദനകൾ സഹിച്ചിട്ടൊന്നും നിർത്തുന്നില്ല ആരും. വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി നോവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ട്രയൽ കോടതിയിൽ എന്റെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായ കാര്യങ്ങൾ: ഈ കേസിന്റെ ഈ കേസിൽ എന്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല.
ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിലുണ്ടായിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. ആ ദുരുപയോഗം ചെയ്ത മൂന്നുപേരും ആ കോടതിയിലെ തന്നെ ജീവനക്കാരാണ്. ഈ കേസിൽ ആദ്യമെത്തിയ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അവർ ഇരുവരും എന്നോട് വ്യക്തിപരമായി പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതം ഉണ്ടെന്ന തോന്നൽ ഉറപ്പായതിനാലാണ് അത്. നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളെ ഒറ്റപ്പെടുത്തുക, നമ്മളെ കാര്യങ്ങളിൽ പരിഗണിക്കാതിരിക്കുക, നമ്മളെ മറ്റുള്ളവർക്ക് മുമ്പിൽ വെച്ച് അപമാനിക്കുക, നമ്മൾക്കൊരു വിലയും നൽകാത്തൊരവസ്ഥ മാനസികമായി നമ്മളെ തളർത്തുന്ന ഒരു ഘടകം തന്നെയാണ്. ഇതാണ് ഈ പ്രോസിക്യൂഷന്മാർക്ക് അവിടെ നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ആ കാരണങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി അവർ അവിടെ നിന്ന് രാജിവെച്ചു പോയി. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകപ്പെട്ടത്. ഞാനൊരു ന്യായമായ വിചാരണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേർന്നു. ഇത് എൻ്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്നതായിരുന്നു. എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും എൻ്റെ കത്തുകൾ അയക്കേണ്ടതായും വന്നിട്ടുണ്ട്. ഈ കേസിൻ്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളും മാധ്യമങ്ങളും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ ഈ കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷ തീർത്തും നിഷേധിക്കപ്പെട്ടിരുന്നു. ഇതാണ് നടി തനിക്കുണ്ടായ അനുഭവം ചെറിയ രീതിയിലെങ്കിലും പറഞ്ഞു തീർത്തത്. തന്നെ സ്നേഹിക്കുന്നവരോട്, തന്നെ വിശ്വസിക്കുന്നവരോട് ഇത്രയെങ്കിലും പറയണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും. അവളെ സപ്പോർട്ടായിട്ട് നിന്ന പലരും ഇന്ന് ആ ഒരു ലിസ്റ്റിലില്ല. ഇന്നും അവളെ ചേർത്ത് നിർത്തുന്ന ചിലരൊക്കെ സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴുമുണ്ട്. manjuwarrier, റിമ കല്ലിങ്ങൽ, പാർവതി, രമ്യ നമ്പീശൻ, ഇങ്ങനെ ചിലരൊക്കെയുണ്ട്. അതിൽ manjuwarrier ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. അത് ആസൂത്രണം ചെയ്തവർ, അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാകുകയുള്ളൂ. പോലീസിലും നിയമസംവിധാനത്തിലും ഞാനുൾപ്പെടെയുള്ള സമൂഹത്തിലുള്ള വിശ്വാസം ദൃഢമാക്കാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികൾക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്.
അവൾക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പെടാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാക്കണം. ഉണ്ടായേ തീരൂ. ഞാനും അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം. manjuwarrier. ജീവിതയ്ക്ക് നീതി ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വിശ്വസിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ.